കേരളത്തിലെ ധനകാര്യ മേഖലയെ പിടിച്ചുകുലുക്കിയ വൻ തട്ടിപ്പിന്റെ ചുരുളഴിച്ച് പോലീസ്. സ്വർണത്തെ വെല്ലുന്ന കൃത്യതയോടെ നിർമ്മിച്ച വ്യാജ സ്വർണ്ണാഭരണങ്ങൾ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളിലും ബാങ്കുകളിലും പണയം വെച്ച് കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്ത വൻ സംഘത്തിലെ അഞ്ചു പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സംസ്ഥാന വ്യാപകമായി നടന്ന ഈ തട്ടിപ്പിന്റെ മുഖ്യ സൂത്രധാരൻ അഖിൽ ക്ലീറ്റസ് ഉൾപ്പെടെയുള്ളവരാണ് പോലീസ് വലയിലായത്. അതിവിദഗ്ധമായ രീതിയിൽ നിർമ്മിച്ച മുക്കുപണ്ടം തിരിച്ചറിയാൻ സാധാരണക്കാർക്ക് മാത്രമല്ല ധനകാര്യ സ്ഥാപനങ്ങളിലെ വിദഗ്ധർക്ക് പോലും കഴിഞ്ഞില്ല എന്നതാണ് ഈ തട്ടിപ്പിനെ ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം. സംഭവങ്ങളുടെ തുടക്കം തികച്ചും അസാധാരണമായ ഒരു പരാതിയിൽ നിന്നാണ്. ഓഗസ്റ്റ് പതിനാലിന് തിരുവനന്തപുരം പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനം പരാതിയുമായി എത്തുന്നു. മുക്കുപണ്ടം പണയം വെച്ച് രണ്ടുപേർ പണം തട്ടിയെടുത്തു എന്നതായിരുന്നു പരാതി. ധനകാര്യ സ്ഥാപനത്തിന്റെ മാനേജർ സംശയം തോന്നിയതിനെ തുടർന്ന് ആഭരണങ്ങൾ പരിശോധിച്ചപ്പോഴാണ് തട്ടിപ്പ് തിരിച്ചറിഞ്ഞത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ രണ്ട് പ്രതികളായ പ്രതീഷ് കുമാർ, ജിത്തു എന്നിവരെ പിടികൂടി. ഇവരെ ചോദ്യം ചെയ്തപ്പോഴാണ് തട്ടിപ്പിന് പിന്നിൽ വലിയൊരു സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ള സൂചനകൾ പോലീസിന് ലഭിച്ചത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ വ്യാജ സ്വർണം ഇവർക്ക് കൈമാറിയ പത്തനംതിട്ട സ്വദേശികളായ സ്മിജു, സണ്ണി എന്നിവരെയും പോലീസ് പിടികൂടി. ഇതോടെ നാല് പ്രതികളും പോലീസിന്റെ പിടിയിലായി. ഇവരെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് തട്ടിപ്പിന്റെ വ്യാപ്തി എത്ര വലുതാണെന്ന് പോലീസിന് മനസ്സിലായത്. ഈ നാലു പേരും വെറും കണ്ണികൾ മാത്രമായിരുന്നു. സംഘത്തിന്റെ തലവനും മുഖ്യ സൂത്രധാരനുമായ അഖിൽ ക്ലീറ്റസിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഇവർ പോലീസിന് കൈമാറി. മുഖ്യപ്രതിയായ അഖിൽ ക്ലീറ്റസ് അതിവിദഗ്ധനാണ്. സ്വർണ്ണാഭരണങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിച്ച ശേഷമാണ് ഇവർ തട്ടിപ്പ് നടത്തിയിരുന്നത്. നയൻ വൺ സിക്സ് ഹോൾമാർക്ക് ഉൾപ്പെടെയുള്ള എല്ലാ അടയാളങ്ങളും പതിപ്പിച്ച് യഥാർത്ഥ സ്വർണത്തെ വെല്ലുന്ന രീതിയിലായിരുന്നു വ്യാജ ആഭരണങ്ങൾ നിർമ്മിച്ചിരുന്നത്. തനി സ്വർണം തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന ഉരക്കല്ലിൽ ഉരച്ചു നോക്കിയാൽ പോലും സ്വർണമാണോ മുക്കുപണ്ടമാണോ എന്ന് വേർതിരിച്ചറിയാൻ കഴിയാത്ത വിധം ഉയർന്ന നിലവാരമുള്ള നിർമ്മാണമാണ് ഇവർ നടത്തിയിരുന്നത്. സാധാരണയായി സ്വർണം പണയം വെക്കുന്നവർ സ്ഥാപനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കാൻ ആദ്യം ചെറിയ തുകയിൽ സ്വർണം പണയം വെക്കുകയും കൃത്യമായി തിരിച്ചടക്കുകയും ചെയ്യാറുണ്ട്. ഇതേ രീതിയാണ് അഖിലിന്റെ സംഘവും പിന്തുടർന്നത്. ഇവർ ആദ്യം ചെറിയ തുകയുടെ യഥാർത്ഥ സ്വർണം പണയം വെച്ച് സ്ഥാപനങ്ങളുടെ വിശ്വാസം നേടി. പിന്നീട് ലക്ഷക്കണക്കിന് രൂപയുടെ വ്യാജ സ്വർണം പണയം വെച്ച് തട്ടിപ്പ് നടത്തുകയായിരുന്നു. സംസ്ഥാന വ്യാപകമായ തട്ടിപ്പുകൾ ഈ സംഘം ഒരു പ്രത്യേക പ്രദേശത്ത് മാത്രം ഒതുങ്ങുന്നവരായിരുന്നില്ല. തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങിയ അന്വേഷണം പിന്നീട് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വ്യാപിച്ചു. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, കണ്ണൂർ തുടങ്ങിയ ജില്ലകളിലെ വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിലും ബാങ്കുകളിലും സമാനമായ തട്ടിപ്പുകൾ നടന്നതായി പോലീസ് കണ്ടെത്തി. പത്തനാപുരത്തുള്ള ഒരു സ്വകാര്യ ബാങ്കിന്റെ മൂന്ന് ശാഖകളിൽ നിന്ന് മാത്രം ഒന്നേ ദശാംശം ആറ് കോടിയുടെ തട്ടിപ്പാണ് നടന്നതെന്ന് കണ്ടെത്തിയത്. ഈ കേസിലെ പ്രതികൾക്ക് അഖിൽ ക്ലീറ്റസ് സംഘവുമായി ബന്ധമുണ്ടോ എന്ന് പോലീസ് വിശദമായി അന്വേഷിക്കുന്നുണ്ട്. അഖിൽ ക്ലീറ്റസിനെതിരെ ഇത് ആദ്യമായല്ല നിയമ നടപടികൾ വരുന്നത്. തട്ടിപ്പ്, മയക്കുമരുന്ന് വ്യാപാരം, നിയമന തട്ടിപ്പ് എന്നിവയുമായി ബന്ധപ്പെട്ട് നിരവധി കേസുകൾ ഇയാൾക്കെതിരെ നിലവിലുണ്ട്. കൊല്ലത്ത് കാപ്പ കേസ് നിലവിലുള്ളതിനാൽ അവിടുത്തെ പോലീസ് നിരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ തൃശൂർ കേന്ദ്രീകരിച്ചായിരുന്നു ഇയാൾ തട്ടിപ്പ് സംഘത്തെ നിയന്ത്രിച്ചിരുന്നത്. തട്ടിപ്പിലൂടെ ലഭിച്ച പണം ആഡംബര ജീവിതം നയിക്കാനും നിക്ഷേപങ്ങൾ നടത്താനും ഉപയോഗിച്ചതായും പോലീസ് കണ്ടെത്തി. വയനാട്ടിൽ നിരവധി റിസോർട്ടുകളും ഭൂമിയും ഇയാൾ വാങ്ങിക്കൂട്ടിയതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. തട്ടിപ്പിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് കണ്ടെത്താനുള്ള ശ്രമങ്ങൾ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. ഈ സംഘത്തിന് കൂടുതൽ കണ്ണികളുണ്ടോ എന്നും എത്ര കോടിയുടെ തട്ടിപ്പാണ് നടന്നതെന്നും കണ്ടെത്താൻ പോലീസ് വിശദമായ അന്വേഷണം നടത്തിവരികയാണ്.
ധനകാര്യ സ്ഥാപനങ്ങളും ബാങ്കുകളും ഇത്തരത്തിലുള്ള വ്യാജ സ്വർണ്ണാഭരണ തട്ടിപ്പുകൾ തടയാൻ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകി. സ്വർണ്ണപ്പണയം സ്വീകരിക്കുമ്പോൾ കൂടുതൽ സൂക്ഷ്മമായി പരിശോധന നടത്തണമെന്നും സംശയം തോന്നിയാൽ ഉടൻ പോലീസിനെ അറിയിക്കണമെന്നും പോലീസ് നിർദ്ദേശിച്ചു. കേരളത്തിലെ സാമ്പത്തിക രംഗത്തിന് വലിയ വെല്ലുവിളി ഉണർത്തുന്ന ഒരു വൻ സംഘത്തെയാണ് പിടികൂടാൻ കഴിഞ്ഞതെന്നത് പോലീസിന്റെ വലിയൊരു നേട്ടമായി കണക്കാക്കുന്നു. തട്ടിപ്പിലൂടെ സമ്പാദിച്ച സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള നടപടികളും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്.